എൻ്റെ കണ്ണുനീര് ഒപ്പിയിട്ട് ആ താത്ത പറഞ്ഞ് ആഹാരം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് എനിക്ക് അപ്പുറത്തെ കഴിക്കാനുള്ള ആഹാരം തന്നെ എൻ്റെ കൊച്ചുങ്ങൾക്കുള്ള ആഹാരം തന്നു വിട്ട്.
അന്നേരം ഞങ്ങളെ പിടിച്ച് തണൽ തന്നതും തണുപ്പിച്ചതും രാജകുമാരിക്കാരാണ്. അന്നോളം ഇന്നോളം ഞങ്ങളെ ചെലവുകളെല്ലാം അവർ ചെയ്യുന്നുണ്ട്.
സഹജീവി സ്നേഹത്തിലൂടെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിനൊരു കൈത്താങ്ങ് പദ്ധതിയിലൂടെ നിർധനർക്ക് സഹായമെത്തിച്ചു. രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിനൊരു കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ പുന്നോട് പ്രദേശത്ത് നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം വർക്കല MLA advocate V Joy നിർവഹിച്ചു. 5 സെന്റ് വസ്തുവിൽ 750 സ്ക്വയർ ഫീറ്റിൽ പണികഴിപ്പിച്ച വീടാണ് സഹായമായി രാജകുമാരി ഗ്രൂപ്പ് കൈമാറിയത്.
കനിവിന് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ശ്രീ ഷുഹൈബ് സ്വാഗതം പറഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് സൂചിപ്പിച്ചു. കോവിഡ് കാലത്തുണ്ടായ ഒരനുഭവം, അതാണ് ഈ പാവപ്പെട്ട വ്യക്തികൾക്ക് രാജകുമാരിയുടെ കനിവിനൊരു കൈത്താങ് എന്ന പദ്ധതിയിൽപ്പെടുത്തി ഇങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. രാജകുമാരി നമ്മുടെ നാട്ടിലും വിദേശത്തും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു പൊതു സംരംഭമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനൊരു വലിയ സംരംഭം നമ്മുടെ നാട്ടിൽ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്നു. ഇവിടെ ശ്രീ ഷുഹൈബ് പറഞ്ഞതാണ് ശരി. ഞങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ രാജകുമാരി കൊടുക്കുന്ന ഒരാനുകൂല്യവും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യാറില്ല. ഇവിടെ ശ്രീ സഫീർക്ക ഇവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹമാണ് ഈ സ്ഥലം മറ്റൊരാളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ഥലം വാങ്ങിയത്. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്തത്. സമൂഹത്തിൽ ഇത്തരം ആളുകൾ ഇനിയും ഉണ്ടാവും. അവരെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും മഹനീയമായിട്ടുള്ള ഒരു കർത്തവ്യം.
മാനസിക ശാരീരിക വെല്ലുവിളികളാൽ ഏറെ ബുദ്ധിമുട്ടുന്നവരാണ് കുടുംബാംഗങ്ങൾ. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബമാണ് തങ്ങളെന്നും വീടില്ലാതെ പലവിധ ബുദ്ധിമുട്ടും അനുഭവിക്കുന്നതിനിടയിലാണ് സഹായവുമായി രാജകുമാരി ഗ്രൂപ്പ് എത്തിയതെന്നും കുടുംബം പ്രതികരിച്ചു.
പ്രഷർ നല്ല കുറവണ സമയത്താണ് ഞാൻ രാജകുമാരിയുടെ അവിടുത്തെ വീട്ടിൽ പോയത്. ഒരു നേരം ആകെ 4-5 ദിവസമായി ഞാനൊന്ന് ആഹാരം പോലും ഞങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളും ഞാനും കഴിക്കാതില്ല. എൻ്റെ കണ്ണുനീര് ഒപ്പിയിട്ട് ആ താത്ത പറഞ്ഞ് ആഹാരം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് എനിക്ക് അപ്പുറത്തെ കഴിക്കാനുള്ള ആഹാരം തന്നെ എൻ്റെ കൊച്ചുങ്ങൾക്കുള്ള ആഹാരം തന്നു വിട്ട് പിന്നെ മാസം തോറും സാധനങ്ങളൊക്കെ തന്നു വിട്ട് അള്ളാഹു താല ആയിരം വർക്കത്തും അള്ളാഹു താല കൊടുക്കട്ടെ.
ഒരുപാടും പറയാനുണ്ട്. കാരണം ഞാൻ ഈ കൊറോണയ്ക്ക് മുമ്പ് 4 കൊല്ലം കൊണ്ട് ഈ കുട്ടികളെ കൊണ്ട് നടന്നു. അവസാനം കൊറോണ കാലമായപ്പോൾ ഞങ്ങളെല്ലാവരും അകത്തായിപ്പോയി. അന്നേരം ഞങ്ങളെ പിടിച്ച് തണൽ തന്നതും തണുപ്പിച്ചതും രാജകുമാരിക്കാറാണ്. അന്നോളം ഇന്നോളം ഞങ്ങളെ ചിലവുകളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അതിന് അവരൊക്കെ വളരെയേറ്റം നന്ദി. ഇന്ന് ഞങ്ങൾക്കൊരു കിടക്കാടമായി അവർ നൂത്തം ഒരു വീട് വെച്ച് തരാമെന്നേറ്റ് ഞങ്ങളെ കിടത്ത കണ്ടിട്ട് ഒരു വീട് വെച്ച് തരാമെന്നേറ്റ് ആ വീടും അവർ തന്ന്. ഇതിലേറ്റവും സന്തോഷം ഞങ്ങൾക്കൊന്നും. ദീർഘായുസിനെ ആരോഗ്യത്തിനെ ശരീരത്തിന് സമ്പത്തും വർക്കത്തും കൊടുത്ത് അവർ ശിവയായി നന്നായി ജീവിക്കട്ടെ. ഇത് ഈ വർഗ വലിയ വലിയ സമ്പത്ത് അവരൊക്കെ കൊടുക്കാൻ ഇടയാക്കി തരട്ടെ. അൽഹംദുലില്ലാ.
വീട്ടിൽ സന്തോഷമുണ്ടോ?
ഓ.
സന്തോഷമുണ്ട്.
രാജു ഭരിക്കാർ.
വിറവ് പെരയുടെ ബാക്കിൽ എനിക്കും മക്കളുള്ളത് കൊണ്ട് എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന നിലയിലുള്ള ഒരു കാഴ്ച ഞാൻ കാണാൻ കഴിഞ്ഞു. ഈ രണ്ട് കുട്ടികൾ ആ വിറവിനടിയിൽ കിടക്കുന്നതും ആരുടെയോ വീടിന്റെ ചായ്പിൽ ഇവർക്ക് തലചായ്ക്കാൻ കൊടുത്തിരിക്കുന്ന ആ ഇടം മനസ്സിലാക്കിയിട്ട് ഈ ആഹാര സാധനങ്ങൾ എവിടെ വെക്കാൻ പറ്റുമെന്ന് ഞാൻ ആശ്ചര്യത്തോടുകൂടി ഞാനും എൻ്റെ സഹപ്രവർത്തകരും കൂടി അന്തം വിട്ട് നിൽക്കുമ്പോ ഈ സ്ത്രീ മാനസികമായ വിഭ്രാന്തികളുണ്ടെങ്കിലും ഈ തന്ന സാധനം അകത്തേക്ക് എടുത്തുകൊണ്ട് വെക്കുകയും പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ആ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരും പറഞ്ഞു, നിങ്ങൾ ചെയ്തതിൽ ഏറ്റവും വലിയ പുണ്യമാണ്. ഈ മക്കൾ പട്ടിണി കിടന്നിട്ട് കുറെ ദിവസമായി, ഞങ്ങൾക്കാർക്കും ജോലിയില്ലാത്തത് കൊണ്ട് ഇവരെ സംരക്ഷിക്കാൻ കഴിയില്ല, ആയതുകൊണ്ട് ഇവരെ സംരക്ഷിക്കാനും ഇവരെ നോക്കുവാനും വലിയ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കുകയും അവർ പറഞ്ഞതിനനുസരിച്ച് ഇവരുടെ എല്ലാ മാസവും കൃത്യമായി ഇവർക്കൊരു റേഷൻ കാർഡെന്ന സംവിധാനം പോലെ രാജകുമാരിയുടെ കനിവിനൊരു കൈത്താങ്ങ് പദ്ധതിയിൽ നിരവധി കുടുംബങ്ങളുടെ അത്താഴം കൂട്ടുന്നതിന്റെ ഭാഗത്ത് ഇവരെയും ഉൾപ്പെടുത്തി.
വിശിഷ്ടാതിഥി മുൻ MLA Varkala Kahar സാന്നിധ്യം അറിയിച്ചു. പുന്നോട് ജുമാ മസ്ജിദ് ചീഫ് ഇമാം അബ്ദുൾ ജലീൽ ബാഖലിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ബേബി സുധ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിഹാദ്, ഗ്രാമപഞ്ചായത്ത് അംഗം ജയശ്രീ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് റാഫി എന്നിവരും രാജകുമാരി മാനേജ്മെന്റ് പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. Vismaya News, Kallambalam.